ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. പരീക്ഷണം എന്ന് വെച്ചാൽ കുറേയായി ഉണ്ടാക്കി നോക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ട്രൈ ചെയ്യാം. കാരണം ഇന്ന് എനിക്ക് കുറച്ച് മാങ്ങ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, മാങ്ങാത്തര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ കിടിലം നല്ല അതിമധുരമുള്ള പ്രത്യേകതരമൊരു മാങ്ങയാണ്. എന്ന് വെച്ചാൽ ഒളോറ് മാങ്ങ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒളോറ് മാങ്ങ എന്ന് പറയും. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളം ഒന്ന് കുറുക്കിയെടുക്കണം. വെള്ളം വറ്റിച്ചിട്ട് ചെറുതായി ഒന്ന് കുറുകി വരട്ടെ. അത് ആ ഒരു ഇത് കുറുകിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ കേടാവാതിരിക്കാൻ ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് നല്ലതാണെന്ന് കേട്ടു. അപ്പോൾ അതും ചെയ്ത് ഒന്ന് തണിഞ്ഞ ശേഷം ഞാനൊരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് നെയ്യാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ഇതിലൊഴിച്ചിട്ട് നമുക്കിത് പൊളിഞ്ഞ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആണ് ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറിയൊരു ലെയറായിട്ട് മാങ്ങയുടെ ആ ഒരു പൾപ്പ് നമുക്ക് ഇതിൽ പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. നന്നായി വെയിലുണ്ടെങ്കിൽ മാത്രം ഈ പണിയെടുക്കുക, ഇല്ലെങ്കിൽ ഫ്ലോപ്പായി പോവും. നല്ല വെയിൽ കിട്ടിയാൽ ഒരു രണ്ട് ദിവസം തന്നെ ധാരാളമാണ്. ഞാൻ രണ്ട് ദിവസം എടുത്തിട്ടുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ മാങ്ങാത്തര റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇത് ഉണക്കാൻ വെക്കണം. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് നാല് അഞ്ച് പ്ലേറ്റിലങ്ങാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വാഴൻ്റെ ഇലയിലും വെച്ചിട്ടുണ്ട്. എന്നെ ഇതൊക്കെ കൊണ്ടൊക്കെ സഹായിക്കുന്നത് നമ്മുടെ ജാനി മോളാണ്. അപ്പോൾ ഇതെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഈച്ചയും പൂച്ചയും ഒന്നും വരാതെ നോക്കണം. അപ്പോൾ ഇവർക്ക് ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്, ഇതൊക്കെ നോക്കി ഇവിടെ ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ ജാനി ഹൃദയം സൈക്കിൾ ഓടിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഓക്കെ എന്നാൽ ഇത് ബെസ്റ്റ് ടൈമാണ്, നിങ്ങൾ നോക്കിക്കോ, ശ്രദ്ധിച്ചോ, ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ എന്ന്. അപ്പോൾ ഇതിനിടയിൽ തേനീച്ച വരെ വരുന്നുണ്ട്. അപ്പോൾ വൈകിട്ടായപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഒരു ദിവസത്തെ വെയിലിന് ഇങ്ങനെയായി. വീണ്ടും ഞാൻ എന്ത് ചെയ്ത്, പിറ്റേ ദിവസം വീണ്ടും കുറച്ചും കൂടെ മാങ്ങ ചെത്തിയെടുത്തിട്ട് അതിൽ ഇതുപോലെ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. വേറൊരു ലെയറും കൂടെ വെച്ചപ്പോഴാണ് ഇങ്ങനെ കണ്ടില്ലേ ഈ ഒരു പ്ലേറ്റിലുള്ളത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള മാങ്ങയുടെ, രണ്ട് ദിവസം മാങ്ങ ചെയ്ത് ഉണങ്ങിയപ്പോൾ കിട്ടിയതാണ് ഇങ്ങനെ.
അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം ഞാനൊന്നും കൂടെ വെയിൽ കൊള്ളിച്ചു. മൂന്നാമത്തെ ദിവസത്തെ വെയിലിന് ഇങ്ങനെ, അതായത് ആദ്യത്തെ ദിവസം മാങ്ങയുടെ പൾപ്പൊഴിച്ച് വെയിലത്ത് വെച്ചു. പിറ്റേ ദിവസം വീണ്ടും കുറച്ചും കൂടെ മാങ്ങ ചെത്തിയെടുത്തിട്ട് മിക്സിയിൽ ചെയ്ത് ആ ഒരു ഫസ്റ്റിലത്തെ ട്രിപ്പ് അതുപോലെ ചെയ്തില്ലേ അതേപോലെ വീണ്ടും ചെയ്തിട്ട് ഒഴിച്ച് വെച്ചു. മൂന്നാമത്തെ ദിവസം വീണ്ടും ഞാൻ വെയിൽ കൊള്ളിച്ചു. അങ്ങനെ ഇതാ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞ് കിട്ടണമല്ലോ പ്ലേറ്റിൽ നിന്ന്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. പണ്ട് കാലത്ത് മാങ്ങയൊക്കെ ഒരുപാടുണ്ടാകുന്ന സമയത്ത് എന്താ പറയുക, ആൾക്കാർ മാങ്ങ വീണ്ടും മാങ്ങയുടെ ടേസ്റ്റ് അറിയാൻ വേണ്ടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി കണ്ടെത്തിയൊരു ഒരു എന്താ പറയുക മാർഗ്ഗമാണ് ഇങ്ങനെയെന്ന് പലരെയും വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഇതൊരു ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് വലിയൊരു ഇഷ്ടമായിരുന്നു, ഒരാഗ്രഹമായിരുന്നു. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ടായിട്ട് മാങ്ങ കഴിച്ചിട്ടുണ്ട്, അങ്ങനെ കഴിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നോക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒരു ചില്ല് കുപ്പിയിലേക്ക് ആക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ചില സ്ഥലത്ത് നെയ്യ് എന്താ പറയുക ശരിയായിട്ടാവാത്തത് കൊണ്ടോ എന്തോ ചിലയിടത്തുനിന്ന് അത് പൊളിഞ്ഞു വരാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ വലിയ പ്ലേറ്റിൽ ചെയ്ത് വെച്ച്, അതായത് ആ ഒരു ഇത് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് വലിയ പ്ലേറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്ലേറ്റിലാക്കിയത് നന്നായിട്ട് എനിക്ക് ഇതിൽ നിന്ന് പൊളിച്ചെടുക്കാനും കട്ട് ചെയ്യാനും ഒക്കെ പറ്റി. ഇത് വലിയ രണ്ട് പ്ലേറ്റുകളാണ്. അപ്പോൾ അതാ ഞാനത് ഫോൾഡ് ചെയ്തപ്പോൾ എന്താ പറയുക വളരെ വലിയ ഇതായിപ്പോയി. അപ്പോൾ വീണ്ടും ഞാൻ കട്ട് ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഭംഗി വേണ്ടേ നമ്മളിത് ചുരുട്ടി വെക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ എനിക്ക് എത്ര ഇത് എന്താ പറയുക ആ ഒരു പെർഫെക്ഷൻ ആയില്ല എന്നുള്ളൊരു തോന്നലാണ്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് മാങ്ങ. അപ്പോൾ ഈ ഫസ്റ്റ് ടൈം തന്നെ നമ്മളിപ്പോൾ ഇതാക്കിയ പാടിനെ തിന്നുന്നേരം ഒരു ജെൽ ജെല്ല് ടൈപ്പായിരിക്കും. ഇത് കുറച്ച് ദിവസം വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടേസ്റ്റായി വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് വെച്ചേ ഉള്ളൂ, കഴിഞ്ഞ ദിവസം വെച്ചേ ഉള്ളൂ. പിള്ളേർക്കൊക്കെ മിഠായി എന്നും പറഞ്ഞ് കൊടുക്കാനൊക്കെ നല്ലതാണ്. ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളമായി ഷുഗർ ഫ്രീ ആയിട്ട് മധുരം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൽ മധുരം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല മധുരമുള്ള മാങ്ങയല്ലേ, പിന്നെ എന്തിന് നമ്മൾ വെറുതെ ആ ഒരു ഷുഗർ ഇതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ തന്നെ കഴി കഴിക്കുന്നതിന്. അപ്പം ഷുഗർ ഒഴിവാക്കാനാണ് ഡോക്ടേഴ്സ് വരെ പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് നമ്മൾ ഷുഗറിന് ഷുഗറിനോട് ബൈ പറയുന്നതാണ്. അപ്പോൾ എന്താ ഞാൻ ആക്കി വെച്ച മാങ്ങാത്തര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ നല്ല സക്സസ് ആയിട്ടുണ്ടെന്ന്? എനിക്ക് വീണ്ടും സംശയം, റെഡി ആയിട്ടുണ്ടോ, ഓക്കെ ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ അടുത്തൊരു വലിയ പ്ലേറ്റുള്ളത് ഇതാ ഞാൻ നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാൻ. കണ്ടില്ലേ, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
ഇതിനിടയിൽ ചെറിയ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഋതൂട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. വിശപ്പൊക്കെ വരുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിൻ്റെതാണ് അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ മാങ്ങയില്ലേ, എനിക്കിത് എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് തന്നപ്പോൾ ഞാനത് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഈച്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ഈച്ച വരാതെ നോക്കണം, അതിനാണ് ഞാൻ ഇവിടെ ബാക്കിയുള്ളതിനൊക്കെ അടച്ചു വെക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അമ്മയുടെ വീട്ടിൽ നിന്ന് തന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. കാരണം മാങ്ങ ഇത്തവണ എന്താ പറയുക അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ശൈലാമ്മയുടെ വക കിട്ടിയിട്ടുണ്ട്, അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഇത് അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നു. അങ്ങനെയൊക്കെ കിട്ടിയത് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാങ്ങാത്തര. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മാങ്ങ ഉണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ മാങ്ങാത്തര വിശേഷം. ബായ്.